സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത പ്രതിസന്ധിയിലെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട്. സഹകരണ മേഖലയിലെ രാഷ്ട്രീയവൽക്കരണവും മേൽനോട്ടമില്ലായ്മയും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കാരണമായി. സഹകരണ സംഘങ്ങൾക്ക് സുതാര്യതയില്ലെന്നും അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു.
സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ പിഴവുകളോരോന്നും എണ്ണിപ്പറഞ്ഞാണ് ഹൈക്കോടതിയിൽ അമിക്കസ് ക്യൂറി സമർപ്പിച്ച റിപ്പോർട്ട്. സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുടെയും സംഘങ്ങളുടെയും വിശ്വാസ്യത പ്രതിസന്ധിയിലാണ്. സഹകരണ മേഖലയിലെ രാഷ്ട്രീയവൽക്കരണവും മേൽനോട്ടമില്ലായ്മയും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും കാരണമായി. കൂടാതെ സഹകരണ സംഘങ്ങളിൽ സുതാര്യതയില്ലെന്നും അമിക്കസ് ക്യൂറി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായും സഹകരണ സംഘങ്ങളിലെ ഭരണനിർവഹണ സംവിധാനങ്ങൾ അറിയാതെയും വലിയ വായ്പകൾ നൽകിയതടക്കം ക്രമക്കേടിന് കാരണമായെന്നും അമിക്കസ് ക്യൂറി ചൂണ്ടിക്കാട്ടി. സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളിലെ ക്രമക്കേട് സാമൂഹിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുമെന്നും റിപ്പോർട്ടിലുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുൾപ്പെടെ അടിസ്ഥാനപ്പെടുത്തി അമിക്കസ് ക്യൂറി നടത്തിയ പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ. സഹകരണ സംഘങ്ങളിൽ നിന്നും പണം നഷ്ടമായ നിക്ഷേപകർ നൽകിയ ഹർജിയിൽ വിഷയത്തെക്കുറിച്ച് സമഗ്ര വിശദാംശങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടിയായിരുന്നു അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയോഗിച്ചത്. ഇതേ ഹർജിയിൽ തന്നെയായിരുന്നു സംസ്ഥാനത്തെ പതിനെട്ടോളം സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാട് അന്വേഷണം നടക്കുന്നതായി ഇ ഡിയും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ജനം, കൊച്ചി.